സുരേഷ് ഗോപി എന്തെങ്കിലും മിണ്ടിയായിട്ട് കേട്ടിട്ടുണ്ടോ? ഏ ഒരു പക്ഷേ ഇനി അടുത്ത ആഴ്ച വേണമെങ്കിൽ അദ്ദേഹം ഒരു കിരീടമായിട്ട് വേണം കേരളത്തിലേക്ക് വന്നേക്കാൻ വേണമെങ്കിൽ മാതാവിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇവരല്ല, ഈ ജോർജ് കുര്യനാണല്ലോ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കേരളത്തിലെ ക്രൈസ്തവ സഭയെ ഉദ്ധരിക്കുമെന്ന് പറഞ്ഞ് കേരളത്തിൽ ഉടനീളം കറങ്ങി നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ആ ഒരു ദൗത്യം ഇല്ലേ? അദ്ദേഹം ഇപ്പോൾ ഈ കന്യാസ്ത്രീകളുടെ കാര്യത്തിൽ അവരെ ജാമ്യത്തിലെടുക്കാൻ ആരും പോയില്ല എന്ന് ഉള്ള വിവരത്തിനപ്പുറത്ത് അദ്ദേഹം എന്താ ചെയ്തത്? അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ചെയ്തു? അദ്ദേഹം ന്യൂനപക്ഷ കമ്മീഷനിലെ അംഗമായിരുന്നില്ലേ? അദ്ദേഹം എന്താ ചെയ്തിരിക്കുന്നത്? ന്യൂനപക്ഷ കമ്മീഷൻ അങ്ങോട്ട് പോയിട്ടുണ്ടോ? എനിക്കറിയാവുന്ന കാര്യം, കന്യാസ്ത്രീകളുടെ ജാമ്യം തടയാൻ വേണ്ടി സംസ്ഥാന ഗവൺമെൻറ്റും പോലീസും പല രൂപത്തിൽ അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഈ പെൺകുട്ടികളുടെ മാതാപിതാക്കളിൽ സമ്മർദ്ദം ചെലുത്തിയിട്ട് ഈ പെൺകുട്ടികളെ കൊണ്ട്, ഈ സ്ത്രീകളെ കൊണ്ട് മൊഴി മാറ്റിക്കാനുള്ള തീവ്ര ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ പ്രസ്താവന ഇന്നലെ വന്നതിന് ശേഷം അവിടെ സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമായിരിക്കുകയാണ്. അതായത് മനുഷ്യക്കടത്താണ്, മതപരിവർത്തനമാണ് ഇവരുടെ ലക്ഷ്യമെന്ന് ഇന്നലെ മുഖ്യമന്ത്രി പരസ്യമായിട്ട് പറഞ്ഞതിന് ശേഷം അവിടുത്തെ അഡ്മിനിസ്ട്രേഷനും പോലീസും വളരെ പ്രതികാര വാഞ്ചയോട് കൂടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. എനിക്ക് ഉറപ്പുണ്ട്, കേന്ദ്ര സർക്കാരിൻ്റെയും ബി ജെ പിയുടെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ഒത്താശയോട് കൂടിയിട്ടാണ് അവിടെ ഈ കന്യാസ്ത്രീകളെ പീഡിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ജോർജ് കുര്യൻ യഥാർത്ഥത്തിൽ കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തോട് മാപ്പ് പറയുകയാണ് ചെയ്യേണ്ടത്. കഴിഞ്ഞ കുറേ കാലമായി ജോർജ് കുര്യനും സഹപ്രവർത്തകരും കേരളത്തിലെ ക്രൈസ്തവരെ കബളിപ്പിക്കുന്നു എന്നുള്ളത് ഇന്ന് ലോകം മുഴുവൻ അറിയുന്ന ഒരു വസ്തുതയായി മാറി.
ഈ പരോക്ഷമായി സി ബി സി ഐക്കെതിരെ പറയാനുള്ള സാഹചര്യം എന്തായിരിക്കും പുള്ളിയുടെ ഭാഗത്തുനിന്നുണ്ടായത്? അതെങ്ങനെയാണ് കാണുന്നത്?
അല്ല, അദ്ദേഹം ഒന്നും നേരിട്ട് പറയുന്നില്ലല്ലോ, പരോക്ഷമായിട്ടല്ലേ പറയുന്നത്. അദ്ദേഹം ഇന്നലെ എന്താ പറഞ്ഞത്? അതായത് നിയമം നിയമത്തിൻ്റെ വഴി പോകുന്നു. ആരുടെ നിയമമാണ് ഇവിടെയുള്ളത്? ഏതാണ് നിയമം? അതായത് പ്രായപൂർത്തിയായിട്ടുള്ള പെൺകുട്ടികൾക്ക് ഒരു തൊഴിലെടുക്കാൻ പോകാൻ പറ്റില്ലേ? അത് മാത്രമല്ല, ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞ ഏറ്റവും വിചിത്രമായൊരു ന്യായമാണ്. ഞാനതിൻ്റെ വിശദാംശങ്ങൾ മുഴുവൻ, രണ്ട് എഫ് ഐ ആർ ആണ് അവർ കൊണ്ടുവന്നത്. ഒരു എഫ് ഐ ആർ ഉണ്ട്, അത് തിരുത്തി വേറൊരു എഫ് ഐ ആർ ആക്കി. അത് കഴിഞ്ഞ് ഈ പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്ക് മാതാപിതാക്കളെ സമ്മർദ്ദപ്പെടുത്താൻ വേണ്ടി പോലീസിനെ നിയോഗിച്ചു. അതായത് ഇവർ മൊഴി മാറ്റിയില്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാവുമെന്ന് അവർക്ക് മുന്നറിയിപ്പ് നൽകി. ഒന്ന് ചിന്തിച്ചു നോക്ക്, ഛത്തീസ്ഗഡിൽ ദരിദ്രരായി ജീവിക്കുന്ന ആ പാവപ്പെട്ട ആൾക്കാരെ ഒരു അഡ്മിനിസ്ട്രേഷൻ, മുഖ്യമന്ത്രിയുടെ ഓഫീസും ഭരണ സംവിധാനവും കൂടി സമ്മർദ്ദത്തിരുത്തിയാൽ അവരെങ്ങനെയായിരിക്കും? അതുകൊണ്ട് പെൺകുട്ടികളുടെ മൊഴിയുടെ രീതി വിവരങ്ങളും കാര്യങ്ങളെല്ലാം കിട്ടിയാൽ മാത്രമേ ഇത് സംബന്ധിച്ചൊരു ജാമ്യത്തിന് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ. മാത്രമല്ല, ഈ എഫ് ഐ ആറിലെ വിവരങ്ങൾ അനുസരിച്ചിട്ടുള്ള വക്കാലത്തുകളും കാര്യങ്ങളെല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. പക്ഷേ അഡ്മിനിസ്ട്രേഷൻ ഒത്തുകളിക്കുകയാണ്, ഇവരെ ഉള്ളിൽ തന്നെ നിർത്തണം. എന്താ കാരണം ഇവർ പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇവർ സംസാരിക്കാൻ പോകുന്നത് സ്വാഭാവികമായിട്ടും ഇവർക്ക് അസ്വസ്ഥത സൃഷ്ടിക്കുമെന്നുള്ളത് കൊണ്ടാണ്.
ഇത് നേതാക്കളടക്കം പോയിട്ട് അവരെ ഒന്ന് കാണാൻ പോലും അവിടെ പോലീസ് അനുവദിക്കാത്തൊരു സാഹചര്യം കൂടിയുണ്ട്.
ഇടതുപക്ഷത്തുനിന്ന് വലിയൊരു സംഘം പോയെന്ന് ഞങ്ങളുടെ പ്രധാനപ്പെട്ട നേതാവ് സഖാവ് ബൃന്ദ കാരാട്ടിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ നേതാക്കൾ കെ രാധാകൃഷ്ണൻ, ജോസ് കെ മാണി, റഹീം, അതുപോലെ സു വെങ്കടേശൻ, നിരവധി ആൾക്കാർ വലിയ വലിയ സംഘമാണ് പോയിരിക്കുന്നത്. യു ഡി എഫിൻ്റെ സംഘവും അവിടെ പോയിട്ടുണ്ട്. അതായത് കേരളത്തിനുള്ള ഉത്കണ്ഠകളാണ് ഒരുപക്ഷെ ഞങ്ങളുടെ പ്രതിനിധി സംഘത്തിൻ്റെ അങ്ങോട്ടുള്ള യാത്രയിൽ പ്രതിഫലിക്കുന്നത്. പക്ഷേ ഈ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഉണ്ടോ? ഇതുപോലുള്ള വളരെ പ്രതികാര വാഞ്ചയോടുള്ള പ്രതികരണമല്ലാതെ ഈ മന്ത്രിക്കും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകനായിട്ടുള്ള സുരേഷ് ഗോപിക്കും, സുരേഷ് ഗോപി എന്തെങ്കിലും മിണ്ടിയായിട്ട് കേട്ടിട്ടുണ്ടോ? ഏ ഒരു പക്ഷേ ഇനി അടുത്ത ആഴ്ച വേണമെങ്കിൽ അദ്ദേഹം ഒരു കിരീടമായിട്ട് വേണം കേരളത്തിലേക്ക് വന്നേക്കാൻ വേണമെങ്കിൽ മാതാവിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇവരൊന്നും ഇവരെന്തായിരുന്നു കഴിഞ്ഞ് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് വരെ കേരളത്തിലെ ക്രൈസ്തവരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഞങ്ങളുണ്ടെന്നല്ലേ പറഞ്ഞത്. പാവപ്പെട്ട രണ്ട് കന്യാസ്ത്രീകൾ, അവരെത്രയോ പതിറ്റാണ്ടുകൾ ഉത്തരേന്ത്യയിൽ ഈ ആതുര സേവന രംഗത്ത് പ്രവർത്തിച്ചിരുന്നവരാണ്. അതായത് എന്തെങ്കിലും ഒരു മനുഷ്യത്വത്തിൻ്റെ കണികയുണ്ടെങ്കിൽ ഇതുപോലുള്ള പ്രതികരണം ജോർജ് കുര്യൻ നടത്തുമോ? അദ്ദേഹം എന്താ ചെയ്യേണ്ടത്? ഒന്നിലെങ്കിലും അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ പല നേതാക്കളും കന്യാസ്ത്രീകൾ നിരപരാധികളാണ്, അവരെ ഞങ്ങൾ മോചിപ്പിക്കും, അവരോട് നീതി പുലർത്തും എന്നൊക്കെ പറയാൻ ആൾക്കാരെ കബളിപ്പിക്കാൻ വേണ്ടിയാണെങ്കിലും പറഞ്ഞല്ലോ. പക്ഷേ ഈ ക്രൈസ്തവരെ പാട്ടിലാക്കാൻ വേണ്ടിയുള്ള ബി ജെ പിയുടെ ഗൂഢപദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണഭോക്താവായ ജോർജ് കുര്യൻ ഈ കന്യാസ്ത്രീകൾക്കെതിരെ രംഗത്ത് വന്നു എന്നുള്ളതാണ് ഏറ്റവും ഹൃദയഭേദകമായ കാര്യം. അതായത് ക്രൈസ്തവ സഭയെ മുൻനിർത്തിക്കൊണ്ട് കിട്ടിയ മന്ത്രിപ്പണിയാണത്. അദ്ദേഹത്തിന് അല്പമെങ്കിലും ലജ്ജയുണ്ടെങ്കിൽ അദ്ദേഹം ആ ആ പദവി രാജിവെക്കണം.